Hello guys, welcome back to our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വിഷുക്കെ ആയിക്കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ വല്ല പണിയും കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങളിതാ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിൽ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ടൗണിലേക്കാണ് വന്നത്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബ്ലോക്ക് വന്നിട്ടുള്ളത് നമ്മുടെ എക്സിബിഷന്റെ ഭാഗത്താണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ നിന്നൊക്കെ നമ്മൾ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഇതാ കാറൊക്കെ ഒരുവിധം ഉള്ള സ്ഥലത്തൊക്കെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നൈസായിട്ട് സൈഡിൽ കൂടെ പോയണ നേരത്താണ് മിങ് പാലസ് ഓപ്പൺ ആയിട്ടില്ല എന്ന് പറഞ്ഞത്. ചേച്ചിക്ക് മിങ് പാലസ് തന്നെ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ അത് തുറക്കാത്തതുകൊണ്ട് നമ്മളിതാ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അമ്മയുടെ ടെൻഷൻ വീട്ടിൽ ചോറ് വെച്ചിട്ടില്ല, ഇനി എന്താ ചെയ്യാന്നുള്ളതാണ് അമ്മയുടെ ഏറ്റവും വലിയ ടെൻഷൻ. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് ചോദിച്ചു ഏതൊക്കെയെങ്കിലും ഹോട്ടൽ തുറന്നിട്ടുണ്ടോ ഉള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ അക്ഷയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാമെന്നുള്ള പ്ലാനിൽ ഞങ്ങളിതാ ഇതിന്റെ താഴെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അക്ഷയയിൽ തിരക്കുള്ള കാരണം നമ്മൾ ചെന്നപ്പോൾ തന്നെ പറഞ്ഞു ലേറ്റ് ആവും എന്നുള്ളത്. പക്ഷേ ഇത്ര ലേറ്റ് ആവുമെന്ന് ഞങ്ങൾ കരുതിയില്ല. ഞങ്ങൾ ചെന്നൊരു 15 മിനിറ്റോളം ഇരുന്നിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് ആരും മൈൻഡ് ചെയ്യാൻ തന്നെ വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാമെന്നുള്ള പരിപാടിയിൽ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ഹോട്ടൽ തുറന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മളൊന്ന് വിളിച്ച് ചോദിച്ചു. നമ്മൾ വിയ്യൂരുള്ള ഗോൾഡൻ കിച്ചണിൽ ചോദിച്ചപ്പോൾ അവിടെ ഓപ്പണാണ്, ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞു. അടിപൊളിയായിട്ട് തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വേഗം അവിടെ നിന്ന് സ്ഥലം വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ അതിൽ കൂടെ പോകുമ്പോൾ ഒരാളും ഇല്ലാത്തതുകൊണ്ട് ഇവരൊക്കെ ഭയങ്കരമായിട്ട് ഓളിയിട്ടു. നിനു ബേബിയുടെ ഡാൻസും അതിന്റെ ഇടയിലുണ്ടായിരുന്നു കേട്ടോ. നിനു ബേബിയുടെ പാവാട നമ്മൾ ഫാഷനിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. 99 രൂപയുള്ളൂ. പക്ഷേ അടിപൊളി പാവാടയായിട്ടുണ്ട്. വിഷു പ്രമാണിച്ച് മഞ്ഞയിൽ തന്നെ കുളിച്ചോട്ടെ എന്ന് വെച്ച് നമ്മൾ മഞ്ഞ പാവാട എടുത്ത് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ വിയ്യൂർ ഗോൾഡൻ കിച്ചണിൽ എത്തിയത്. ഇവിടുത്തെ അൽഫാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വന്നപ്പോഴത്തേന് അൽഫാമൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ ഷവർമ്മ, 2-3 ബിരിയാണി, ഫ്രൈഡ് റൈസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മളിതേ അപ്പുറത്തും ഇപ്പുറത്തേക്ക്.